ആദ്യം തന്നെ സച്ചി രേവതിയാണ് കാണിക്കുന്നത്. അപ്പോൾ തന്നെ രവീന്ദ്രനെ കാണിക്കുകയാണ്. രാവിലെ തന്നെ നിങ്ങൾ വളരെ സന്തോഷത്തോടെ പോകുന്നതാണല്ലോ കണ്ടത്, നിങ്ങൾ പിന്നെ ഇപ്പം മുഖത്തിനൊരു വാട്ടം എന്താ സംഭവിച്ചെന്ന് ചോദിക്കണ്ടേ. ഇത് കേൾക്കുന്ന നമ്മുടെ സച്ചി പറയുകയാണ്, അച്ഛാ ഞങ്ങളിപ്പോൾ ആദിയുടെ വീട്ടിൽ പോയിട്ടാണ് വന്നത്. ആദിയുടെ മുത്തശ്ശിക്ക് തീരെ വയ്യച്ചാ, അവരെ നോക്കാനായിട്ടൊരു നേഴ്സിനെ അവരെ മോൾ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ കൊച്ചിന് നോട്ടവും അവരുടെ വയ്യായികയും എല്ലാം കൂടി അവരാകെ ബുദ്ധിമുട്ടിലാണ് അച്ഛാ. ഞങ്ങൾ വരുന്ന സമയത്ത് വരെ ആദിയുടെ മുത്തശ്ശി കിടക്കുകയായിരുന്നു അച്ഛാ. അപ്പോഴേക്കും രവീന്ദ്രൻ ചോദിക്കുകയാണ്, അവർക്കൊരു മകളുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, അവരിതുവരെ വന്നില്ലേ? എന്ത് പെൺകുട്ടിയാണാവോ, മക സ്വന്തം അമ്മയ്ക്ക് തീരെ വയ്യ, കുട്ടി ഒറ്റയ്ക്കാണ് എന്നൊക്കെ അറിയുമ്പോൾ ആ പെൺകുട്ടി വരേണ്ടതല്ലേ, അത്ര വലിയ എന്ത് ജോലിയാണാവോ ചെയ്യുന്നതെന്ന് പറയുകയാണേ. അപ്പോഴേക്ക് സച്ചി പറയാണ്, ആ അച്ഛാ അതൊരു പെണ്ണാണോ, അതൊരു മോളൊന്നുമല്ല, നമ്മുടെ വീട്ടിലെ ഓട്ടക്കാരനില്ലേ, ആ ഓട്ടക്കാരനേക്കാളും വലിയ തില്ലാലങ്കിടിയാണ് ആ പെണ്ണ്. ഓട്ടക്കാരനാണെങ്കിലോ സെൽഫിഷ് ആയിട്ടല്ലേ ചിന്തിച്ചിരിക്കുന്നത്, അതുപോലെ തന്നെ ചിന്തിക്കുന്ന വേറൊരു സാധനമാണ് ആ പെണ്ണ്. അതിനെ ഇനി നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. അച്ഛനൊരു കാര്യം ചെയ്യും, ഞങ്ങൾ എന്തായാലും ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചു. സ ആദിയുടെ മുത്തശ്ശിയോട് ഞങ്ങൾ സംസാരിച്ചു. രവീന്ദ്രൻ ചോദിക്കുക, ആദ്യ മുത്തശ്ശിയോടോ എന്ത് കാര്യം സംസാരിച്ചേ? അപ്പോൾ ഈ സമയത്ത് എന്തെല്ലാം ശ്രുതി ഇങ്ങനെ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതിയുടെ ഉള്ളിലാണെങ്കിൽ പടപടാന്നിങ്ങനെ പിടിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്താണ് നമ്മുടെ ചന്ദ്ര ആ വഴി പോകുന്നത് കാണുന്നത്. അപ്പോഴേക്ക് സച്ചിയും രേവതിയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ടോപ്പിക്ക് പതിയെ സച്ചി മാറ്റുകയാണ്. അച്ഛാ നമുക്ക് നമ്മളന്ന് മേടിച്ച കാറിലെ അച്ഛാ, അത് അടിപൊളിയല്ലേ അച്ഛാ, അടിപൊളിയല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല നീ പറഞ്ഞ കാര്യത്തിൽ നിന്ന് മാറല്ലേ, നീ ഇതാണോ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്, നീ പറയടാ കാര്യം പറയടാ എന്ന് പറയണേ. അതെ അച്ഛാ ആ കാറിൻ്റെ കാര്യമില്ലേ, അത് ഞാൻ പറയാം, കുറച്ചൊന്ന് കഴിയട്ടെ എന്നൊക്കെ പറയണേ. അപ്പോൾ രവീന്ദ്രന് കാര്യം മനസ്സിലായി കേട്ടോ. രവീന്ദ്രൻ നോക്കുമ്പോൾ ചന്ദ്ര ആ വഴി പോവാണേ. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയണം, ഹാ അത് തന്നെ അത് തന്നെ കാറിൻ്റെ കാര്യം തന്നെയാണ് ഞാൻ പറഞ്ഞത്, എന്തായാലും നമുക്ക് മേടിക്കാടാ എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ചന്ദ്ര ആ വഴി അങ്ങ് പോവാണ്. എന്തായാലും നമുക്ക് മേടിക്കാടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്രയാണെങ്കിലും ആ വഴി അങ്ങ് പാസ് ചെയ്ത് പോകുമ്പോൾ തന്നെ നമ്മുടെ സച്ചി പറയാണ്, അച്ഛാ എന്തായാലും ഞങ്ങൾ ആദിയുടെ മുത്തശ്ശിയോട് ആദ്യം ദത്തെടുക്കുന്നതിനെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. ആദ്യമാണെങ്കിലോ ഞങ്ങളുടെ മൂത്ത മകനായിട്ട് തന്നെ തുടരും, ഇനി പിൽക്കാലത്ത് ഞങ്ങൾക്കൊരു കുട്ടി ഉണ്ടായാൽ പോലെ ആദ്യമായിരിക്കും നമ്മളുടെ മൂ ഞങ്ങളുടെ മൂത്ത കുഞ്ഞ്. പാവം അച്ഛാ, സ്വന്തം അമ്മയുടെ സ്നേഹമൊന്നും കിട്ടാതെ അവൻ ജീവിക്കുന്ന ഒരു കുഞ്ഞു കുട്ടിയാണ് അവൻ. അവൻ എന്തോരം ബുദ്ധിമുട്ടുന്നുണ്ടാവും എന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയാണ്. പണ്ട് ഞാൻ എങ്ങനെയാണോ വേദനിച്ചത് അതുപോലെ തന്നെയായിരിക്കും അവനും വേദനിക്കുന്നതെന്നിങ്ങനെ പറയണം. എനിക്ക് അച്ഛനും അതുപോലെ തന്നെ മുത്തശ്ശിയൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്, അതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ കുഞ്ഞിന് ആരുമില്ല എന്നിങ്ങനെ പറയാൻ കേട്ടോ. എന്തായാലും ഇനി ആ കുഞ്ഞിനെ അത് അനാഥനായിട്ട് വിടാൻ ഇനി ഞാൻ സമ്മതിക്കില്ല, എൻ്റെ കൂടെ നിർത്താൻ പോവാണെന്ന് പറയാണ്. അപ്പോഴേക്കും ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയണം, എന്തായാലും നീ പറയുന്ന കാര്യം ശരി തന്നെയാണ്, അതിനോട് എനിക്ക് യോജിപ്പൊക്കെ ഉണ്ട്. പക്ഷെ ചന്ദ്ര ചന്ദ്ര അതിന് സമ്മതിക്കുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയാണ്, അമ്മയോടൊക്കെ സമ്മതം ആർക്ക് വേണോ, ചാച്ച സമ്മതിച്ചു കഴിഞ്ഞാൽ ഞാൻ ഓക്കെയാണെന്ന് പറയുകയാണെ. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയുകയാണ്, അത് നമ്മളൊറ്റയ്ക്ക് എടുക്കേണ്ട തീരുമാനമൊന്നും അല്ലല്ലോ, ആദിയുടെ മുത്തശ്ശിയാണല്ലോ തീരുമാനം എടുക്കേണ്ടത്. അവരെന്ത് പറഞ്ഞു എന്ന് പറയണേ, അവരാലോചിച്ചിട്ട് പറയാന്ന് പറഞ്ഞെന്ന് പറയണേ.
ആദ്യയുടെ മുത്തശ്ശിയെ നമുക്ക് നമ്മുടെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ആക്കാം. അവിടെ ആകുമ്പോൾ അച്ചമ്മയ്ക്ക് ഒരു കൂട്ടായിട്ട് ഉണ്ടാവുകയും ചെയ്യും, അവരുടെ കാര്യത്തിലൊരു ശ്രദ്ധയും ഉണ്ടാവുമെന്ന് പറയുകയാണ്. അവർക്കൊരു ഒറ്റപ്പെടൽ ഉണ്ടാവുകയില്ല എന്ന് പറയണ്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയണം, ഹാ എന്തായാലും ഈ ഒരു തീരുമാനത്തോട് എനിക്കും യോജിപ്പാണ്. ഇനി ബാക്കിയൊക്കെ അവരുടെ തീരുമാനമല്ലേ, അവരുടെ തീരുമാനം പറഞ്ഞിട്ട് നമുക്ക് ആലോചിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ശ്രുതിയുടെ മനസ്സിലോട്ട് ആകെ ടെൻഷനാണ്. എന്നിട്ട് ശ്രുതി വേഗം തന്നെ ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് ചന്ദ്രയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ആൻറ്റി ആൻറ്റി അവർ പറയുന്ന കാര്യങ്ങൾ കേട്ടോ? അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, എന്ത് കാര്യം? ആ അതാ കൊച്ചിനെ കുറിച്ചായിരിക്കുള്ളൂ. ഇന്ന് ആ കൊച്ചിൻ്റെ അടുത്തേക്ക് രണ്ടുപേരും കടലയും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ നിന്ന് നടന്ന വിശേഷങ്ങളൊക്കെ ആയിരിക്കും പറയുന്നതെന്ന് പറയുകയാണെ. അല്ല അതെന്ത് പറയാനാണ് രണ്ടും കൂടി. അപ്പോഴേക്കും ഇത് കേൾക്കുന്ന നമ്മുടെ ശ്രുതി പറയുകയാണ്, ആൻറ്റി അതൊന്നും അല്ല ആൻറ്റി പറയുന്നത്, ആ കൊച്ചിനെ ദത്തെടുക്കാൻ പോവാണെന്ന് നമ്മുടെ സച്ചി രേവതി, അതിനെക്കുറിച്ചാണ് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കൊച്ച് വരരുത് ആൻറ്റി ഇവിടെ, ആ കൊച്ചിനെ ദത്തെടുക്കാൻ ആൻറ്റി സമ്മതിക്കരുത്. നമ്മുടെ കുടുംബത്തിലേക്ക് അതൊരു നാണക്കേടല്ലേ, രേവതി പ്രസവിക്കാതെ ഒരു കൊച്ചിനെ ദത്തെടുത്ത് കഴിഞ്ഞാൽ ആൾക്കാർ ആൻറ്റിയോടല്ലേ ചോദിക്കുകയെന്ന് പറയണേ. ആ അപ്പോഴേക്കും ചന്ദ്ര പറയണേ, എന്നോടോ ആൾക്കാരെന്ത് ചോദിക്കുക, ഏതാൾക്കാരെന്നോട് ചോദിക്കാൻ പോണത്? അല്ലെങ്കിൽ തന്നെ രേവതി പ്രസവിക്കാതെ ഒരു കൊച്ചിനെ ദത്തെടുത്താൽ രേവതിക്കല്ലേ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് ആൾക്കാർ വിചാരിക്കുള്ളൂ. അല്ലാതെ എനിക്കെന്ത് പ്രശ്നമാണ്, എന്നെക്കുറിച്ചൊന്നും ആരും പറയൊന്നുമില്ല. മാത്രമല്ല അവൾ കൊണ്ടുവരട്ടെ, അവൾ കൊണ്ടുവന്ന് കഴിയുമ്പോൾ ഞാൻ മൂന്നിനെ പിടിച്ച് വെളിയിൽ തള്ളും. ഏതെങ്കിലും അനാഥ പിള്ളേരെയും കൊണ്ട് ഈ വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് ഞാൻ സമ്മതിക്കുകയൊന്നുമില്ല, ഇതെന്താ സത്രമോ എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര സംസാരിക്കണത് കേൾക്കുന്ന ശ്രുതി പറയും, ആൻറ്റി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്താ മോളെ നീ ഇങ്ങനെ പ്രതികരിച്ചത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്ക് ശ്രുതി പറയാണ്, അല്ല ആൻറ്റി, ആ കുട്ടിയെ അവിടെ കൊണ്ടുവരാതിരിക്കുന്നതല്ലേ നമുക്ക് നല്ലത്. മോളെ എന്തായാലും സച്ചിയെ രേവതിയും പുറത്തേക്കാക്കാൻ ഞാൻ നോക്കുമായിരുന്നു, അതിനുള്ള അവസരം അവർ തന്നെ ഇട്ടുതരുന്നു. ആ കൊച്ചിൻ്റെ പേരും പറഞ്ഞ് രണ്ടിനോടൊന്ന് പുറത്താക്കും, നോക്കിക്കോ. കൂട്ടത്തെ ആ കൊച്ചിനെ ആക്കും, പിന്നെ അവർ വേറെ എവിടെയെങ്കിലും പോയി താമസിക്കുകയും ആ കൊച്ചിനെ മേടിക്കുകയോ വളർത്തുകയോ ജീവിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, എനിക്കതിനൊരു പ്രശ്നമേ അല്ലെന്ന് പറയണേ. മാത്രമല്ല രണ്ടിനെ അടിച്ച് പുറത്താക്കാൻ പറ്റിയ മറ്റൊരു അവസരം ഉണ്ടാവുകയില്ല എന്ന് പറയണേ. എന്തായാലും മോൾ അതോർത്തിട്ട് വിഷമിക്കുകയൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ആൻറ്റിയുടെ കയ്യിൽ നല്ല അടിപൊളി വിദ്യയുണ്ടെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും സംസാരിക്കുകയാണ്. എന്നിട്ട് ചന്ദ്ര പറയണം, ആ പൂകെട്ടുന്ന അവളുടെ അടുത്തേക്ക് എനിക്ക് കുറച്ച് ചായ ഉണ്ടാക്കി തരാൻ പറ, അല്ലെങ്കിൽ അവൾ അവളുടെ അമ്മയെ ഫോൺ ചെയ്തിട്ട് അങ്ങനെ ഇരിക്കുമെന്ന് പറയണേ. അപ്പോൾ അങ്ങനെ നമ്മുടെ ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്, ഹോ ഈ പ്ലാനും പൊളിഞ്ഞല്ലോ ഭഗവാനെ, ഇനി ഞാൻ പറയുന്നത് ആൻറ്റിക്ക് മനസ്സിലാവുന്നില്ലല്ലോ എന്നിങ്ങനെ ആലോചിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്ന മീരയാണ്. അപ്പോൾ മീരയാണെങ്കിലോ നമ്മുടെ ശ്രുതി പറയുകയാണ്, എടി ഉദ്ദേശിച്ച കാര്യമൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല, സച്ചിയാണെങ്കിൽ എങ്ങനെയെങ്കിലും ആദ്യം ദത്തെടുക്കണമെന്നെങ്കിലും പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും ഒന്ന് ചെയ്തില്ലെങ്കിൽ എത്രയും വേഗം എൻ്റെ കൊച്ചെൻ്റെ കയ്യിൽ നിന്ന് പോകുമെന്ന് പറയുകയാണെ. ഇത് കേൾക്കുന്ന നമ്മുടെ മീര പറയുകയാണ്, അതിനെ ദത്തെടുക്കാൻ നിൻ്റെ അമ്മായിയമ്മ സമ്മതിക്കണ്ടേ? ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചത്, എൻ്റെ അമ്മായിയമ്മ സമ്മതിക്കില്ല എന്നൊക്കെ. പക്ഷെ ഇപ്പോൾ അവരുടെ മനസ്സിൽ മറ്റൊരു പ്ലാനുണ്ട്. അതായത് ആദ്യം എങ്ങനെയെങ്കിലും ദത്തെടുത്ത് സച്ചിൻ രേവതിയും കൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് കാരണമായി കാണിച്ചുകൊണ്ട് അവർ രണ്ടുപേരും കൂടി അടിച്ച് പുറത്താക്കണം എന്നൊക്കെയാണ് എൻ്റെ അമ്മായിയമ്മ കരുതിയിരിക്കുന്നത്. അവർക്ക് അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടെന്ന് പറയുകയാണെ. അപ്പോഴേക്കും മീര പറയുകയാണ്, ഓ അത് വല്ലാത്തൊരു ദുരുദ്ദേശമാണല്ലോ. മറ്റൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇനി ആദ്യം സച്ചി രേവതിയും ദത്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് എല്ലാ ദിവസവും നിനക്ക് നിന്റെ മകനെ കണ്ടൂടെ? ഏ അത് റിസ്ക്കാടി, അത് ശരിയാവില്ല. എങ്ങാനും എൻ്റെ കൊച്ചു എന്നെ അമ്മയെന്നെങ്ങാനും വിളിച്ചു കഴിഞ്ഞാൽ അത് വളരെ വലിയ പ്രശ്നമാവും, എല്ലാ കള്ളത്തരങ്ങളും പൊളിയും, അത് ശരിയാവില്ലടി, അത് ഭയങ്കര റിസ്ക് ആയിരിക്കുള്ളൂ എന്ന് പറയണേ. അപ്പോഴേക്കും മീര പറയണ, ആ എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, രേവതി ദത്തെടുക്കുന്നതിന് മുമ്പ് നീ നിന്റെ കുഞ്ഞിനെ ദത്തെടുക്ക് എന്ന് പറയണേ. അപ്പോഴേക്ക് ശ്രുതി ചോദിക്കുകയാണ്, എന്ത് ഞാനോ, ഞാൻ എൻ്റെ കുഞ്ഞിനെ ദത്തെടുക്കാനോ? അതെ ശ്രുതിയോട് പറഞ്ഞിട്ടേ നീ ദത്തെടുക്കെന്ന് പറയണേ. അപ്പോഴേക്ക് ശ്രുതി പറയണേ, എൻ്റെ പൊന്നു ദൈവമേ, എൻ്റെ ജീവിതത്തിൽ ഇനി അതും കൂടെ എനിക്ക് കാണാനായിട്ടുള്ളൂ, ഞാൻ തന്നെ കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടടി, അത് ശരിയാവില്ല. മാത്രമല്ല അതൊരിക്കലും ശ്രുതി സമ്മതിക്കുകയില്ല. എൻ്റെ അമ്മായിയമ്മ അതെങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ പിന്നെ ഭരതനാട്യത്തിന് വല്ല ചുടലേശയായിട്ടും ഡാൻസ് ചെയ്യാൻ തുടങ്ങും. വേണ്ടടി, അത് വേണ്ട, എപ്പോഴും എൻ്റെ കുഞ്ഞിനെ അവർ കുത്തി കാണിച്ചുകൊണ്ടേയിരിക്കും. ഇതൊന്നും ഇല്ലാതെ തന്നെയാണ് ഞാൻ അവനെ ആരും ദത്തെടുക്കാതിരിക്കാനാണ് ഞാൻ എത്രയും വേഗം നാട്ടിലേക്ക് നാട്ടിൽ നിന്ന് അവർ ചെന്നൈയിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത്. ചെന്നൈയിലാവുമ്പോഴേ സച്ചി രേവതി എത്ര തിരഞ്ഞാലും അവരെ കാണില്ലല്ലോ. അപ്പോൾ അവർ കണ്ടുപിടിക്കാത്ത എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് അവരെ പ്രാ പാർപ്പിക്കണം. പിന്നെ ഇക്കാര്യം പറഞ്ഞുകൊണ്ട് അവരുടെ അടുത്തേക്ക് ചെല്ലില്ലല്ലോ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ പറയണേ. അപ്പോഴേക്കും മീര ചോദിക്കുകയാണ്, ആ അതെന്തായാലും നല്ല കാര്യം തന്നെയാണ്, നീ നിൻ്റെ അമ്മയെ വിളിച്ചായിരുന്നു, അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന് വല്ലതും ചോദിച്ചോ നീ? അപ്പം മീര പറയണമെങ്കിൽ പിന്നെ നീ വിളിക്ക്, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് മീര അവിടെ നിന്ന് പോവാണേ. അങ്ങനെ ശ്രുതി അമ്മയെ വിളിക്കുകയാണ്. ശ്രുതി അമ്മയെ വിളിച്ചു കഴിഞ്ഞിട്ട് കുഴപ്പമില്ലെന്ന് അവരും പറയുന്നുണ്ട്. അമ്മ എത്രയും വേഗം അവരുടെ കാര്യത്തിൽ ആദിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാൻ പോവുകയാണ്, നിങ്ങൾ എത്രയും വേഗം ഇവിടേക്ക് ചെന്നൈയിലേക്ക് കൂട്ടിക്കൊണ്ട് വരണം എന്നിങ്ങനെ പറയണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വീടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് പോവാം എത്രയും വേഗം എന്ന് പറയുകയാണേ. അപ്പോൾ ഇത് കേൾക്കുന്ന അമ്മ പറയുകയാണ്, എടി സത്യത്തിലേ നീ അവന് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ അമ്മയ്ക്കൊരു സമാധാനമൊക്കെ ഉണ്ട്. ഞാൻ വിചാരിച്ചത് എൻ്റെ കാലം കഴിഞ്ഞ് കഴിഞ്ഞാലേ ആ നിങ്ങൾ ആ കുഞ്ഞിനെ സ്വീകരിക്കുമോ എന്നുള്ള ഒരു ടെൻഷൻ എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. ഇപ്പം അത് പതിയെ പതിയെ കുറയുന്നുണ്ടെന്നൊക്കെ പറയുകയാണേ. ഇത് കേൾക്കുന്ന ശ്രുതി പറയണം, അമ്മേ അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്, അവൻ എൻ്റെ കുഞ്ഞല്ലേ, അവനെ എനിക്കങ്ങനെ അനാഥനായിട്ട് പോകാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അവൻ നന്നായിണ്ടെന്ന് തീരുമാനിക്കുമോ? അമ്മ എപ്പോഴെങ്കിലും എനിക്ക് ഞാൻ നന്നായിരുന്നു അമ്മ തീരുമാനിച്ചിട്ടുണ്ടോ? അതുപോലെ തന്നെയല്ലേ എനിക്ക് അവൻ്റെ കാര്യത്തിനും ഒരിക്കലും ഞാൻ അവനെ അനാഥനായിട്ട് വിടുക ഒന്നുമില്ല എന്നിങ്ങനെ പറയണ്ടേ. അതിനുള്ളൊരു സാഹചര്യം വരട്ടെ എന്ന് മാത്രമേ എനിക്കുള്ളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രയാണ്. ചന്ദ്രയാണെങ്കിൽ രേവതി പൂ കെട്ടിക്കൊണ്ടിരിക്കണം. അവിടെ ചന്ദ്ര വരികയാണ്, എനിക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം വേണമെന്ന് പറയുകയാണേ. അപ്പോൾ രേവതി പറയുകയാണ്, ആ ഞാൻ ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ടല്ലോ, അതിനിപ്പോൾ എന്താ ഞാൻ തരാലോ എന്നിങ്ങനെ പറയണ്ടേ. അപ്പോഴേക്ക് ചന്ദ്ര പറയണേ, നീ ഭക്ഷണം ഉണ്ടാക്കൂ ഇല്ലേ ഒന്നുണ്ടതല്ല, എനിക്ക് ഞാൻ ഡാൻസ് ചെയ്യുന്നത് ഭാമയുടെ വീട്ടിലായതുകൊണ്ട് ഭാമയുടെ വീട്ടിലേക്ക് ചൂട് ചൂടായിട്ടുള്ള ഭക്ഷണം എടുത്തുകൊണ്ട് വരണമെന്ന് പറയണേ. അപ്പം രേവതി പറയണ, ആ അമ്മേ അതിൻ്റെ ആവശ്യമുണ്ടോ, ഞാൻ ഓൾറെഡി ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അമ്മയ്ക്ക് വേണമെങ്കിൽ ഞാനിപ്പോൾ പൊതിഞ്ഞ് തന്നുവിടാന്ന് പറയണേ, അമ്മ വേണമെങ്കിൽ അത് കൊണ്ടുവയ്ക്കുമോ എന്ന് പറയണ്ടേ. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, എൻ്റെ വയറിനെ അത് ശരിയാവില്ല, ഉണ്ടാക്കിയ ഭക്ഷണം നന്നായിട്ട് ചൂടോടുകൂടി തന്നെ എനിക്ക് കഴിക്കണം, അത് മാത്രമല്ല വെറുതെ ഒരു പണിയില്ലാത്തവർക്ക് നല്ല ചൂടുള്ള ഭക്ഷണം, ഡാൻസ് ചെയ്ത് ആകെ ക്ഷീണിച്ച അവശതയായിട്ടുള്ള എനിക്ക് തണുത്ത ഭക്ഷണമോ, അതെങ്ങനെ ശരിയാവും എന്ന് പറയുകയാണേ. ഇത് കേട്ടോണ്ട് നമ്മുടെ സച്ചി വരികയാണ്. സച്ചി പറയണോ, ഓ എൻ്റെ പൊന്നമ്മേ തുടങ്ങിയോ അമ്മ, അമ്മ ഒരു കാര്യം ചെയ്യ്, ഭക്ഷണം വേണമെങ്കിലേ ഇവിടെ വന്ന് കഴിക്കേ, അതായിരിക്കും നല്ലത് എന്ന് പറയുകയാണേ. അപ്പോഴേക്കും സച്ചിയോട് ചന്ദ്ര പറയണോ, ഓ അങ്ങനെ വന്ന് കഴിക്കാനൊന്നും പറ്റില്ല, ഞാനേ ഡാൻസ് പഠിപ്പിക്കുന്ന ഒരു മാസ്റ്ററാണ്, എനിക്കുള്ള ഭക്ഷണം ഇവള് കൊണ്ടുവന്ന് തന്നേ മതിയാവുള്ളൂ, ഇവൾക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, വെറുതെ ഇരിക്കുകയല്ലേ, മേലനങ്ങട്ടെ എന്ന് പറയണേ. അപ്പോഴേക്ക് സച്ചി പറയാണ്, ആ അതെ അമ്മയ്ക്ക് ഈ ഒരു മരുമകൾ മാത്രമേ ഉള്ളൂ, ഇവളെ അമ്മ മരുമകളായിട്ട് അംഗീകരിച്ചിട്ടൊന്നുമില്ലല്ലോ, ഇവള് മാത്രമേ ഉള്ളൂ, രണ്ട് മരുമക്കൾ വേറെ ഉണ്ടല്ലോ, അവരോട് കൂടിയിട്ട് കൊണ്ടുവരാൻ പറയുന്ന പറയാണ്. അവരൊന്നും ഇവളൊന്നും ഇവളെ പോലെ പണിയില്ലാതിരിക്കുകയല്ല, അവരൊക്കെ നന്നായിട്ട് പണിയെടുക്കുന്ന ആൾക്കാരാണ്. പിന്നെ ഇവള് മൂക്കുമുട്ട ഇവിടെ ഇവിടെ നിന്ന് തിന്നോണ്ടിരിക്കലും മാത്രമല്ലേ ഉള്ളൂ, അതിനാരെങ്കിലും പൈസ മേടിക്കുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന സച്ചി പറയണേ, ഇവളെ മൂക്കുമുട്ട ഇവിടുന്ന് ആഹാരം കഴിക്കുന്നുണ്ടെങ്കിലേ ഭക്ഷണം കഴിക്കുന്നതും അവള് തന്നെയാണ്, അമ്മ പൈസയൊന്നും കൊടുക്കുന്നില്ലല്ലോ, മാത്രമല്ല അവൾ എല്ലാ മാസത്തേക്കുള്ള ചെലവിനും തരുന്നുണ്ട്, അപ്പൊ പിന്നെ ഓശാരത്തിന് ആരും ഇവിടെ കഴിക്കാൻ നിൽക്കുന്നുമില്ല, അമ്മ വേണമെങ്കിൽ വന്ന് കഴിക്കുമെന്ന് പറയാണ്. അപ്പോഴേക്ക് ചന്ദ്ര പറയണം, ഓ ഒരമ്മായിയമ്മയ്ക്ക് മരുമകൾ ഇത്തിരി ഭക്ഷണം എടുത്ത് തന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണല്ലോ. ഇത് കേട്ട സച്ചി പറയാണ്, എൻ്റെ പൊന്നു ദൈവമേ, എൻ്റെ തല കറങ്ങുന്ന രേവതി, നീ മരുമകളാണെന്ന് ഓ എനിക്ക് വയ്യ, എപ്പോഴെങ്കിലും അംഗീകരിച്ചല്ലോ. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ രവീന്ദ്രൻ പറയാണ്, ഓ എന്തിനാ എൻ്റെ ചന്ദ്രയെ ആവശ്യമില്ലാതെ പിടിവാശി കാണിക്കുന്നത്, നിനക്ക് വന്ന് കഴിച്ചാൽ പോരെ, നിനക്കിനിപ്പോൾ വന്ന് കഴിക്കാനായിട്ട് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാനിവിടെ വെറുതെ ഇരിക്കുകയല്ലേ, ഞാൻ നിനക്ക് ഓട്ടോ പിടിച്ച് നിൻ്റെ അടുത്തേക്ക് ഭക്ഷണം കൊണ്ടുവന്ന് തന്നോളാം പറഞ്ഞപ്പോൾ ചന്ദ്ര പറയണേ, ഏ വേണ്ട വേണ്ട, നിങ്ങൾ കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, ഇവളോട് വെറുതെ ഇരിക്കുകയല്ലേ, ഇവള് തന്നെ കൊണ്ടുവന്നാൽ മതി എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയണം, അച്ഛാ അച്ഛനൊരു കാര്യം മനസ്സിലായില്ലേ, ഇത് അമ്മയ്ക്ക് ഭക്ഷണം വേണം എന്നുള്ള ഉദ്ദേശമൊന്നുമല്ല, ഇത് രേവതിയെ കൊണ്ട് രേവതി ബുദ്ധിമുട്ടിക്കണം അത്ര മാത്രമേ ഉള്ളൂ. ശരി, അമ്മയ്ക്കുള്ള ഭക്ഷണം രേവതി കൊണ്ടുവരും, അമ്മ എത്ര രൂപ പൈസ കൊടുക്കും, പിന്നെ പെട്രോളൊക്കെ അടിച്ചിട്ടാണല്ലോ രേവതി വരുന്നത്, പിന്നെ അമ്മ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ആ സമയത്ത് പൂ കൊടുക്കാനുള്ളതാണ്, ഞാൻ വന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാലേ ആ സമയത്ത് എനിക്ക് പൂ കൊടുക്കാനൊന്നും പറ്റില്ല എന്ന് പറയണേ, ആ അതെനിക്കൊരു ബുദ്ധിമുട്ടാവുമെന്ന് പറയാം കേട്ടോ. അപ്പം ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, ഓ പിന്നെ നീ വലിയ ഡോക്ടർ ജോലിക്കല്ലേ പോകുന്നത്, പൂ കൊടുക്കാനല്ലേ പോകുന്നതെന്ന് പറയണം. അപ്പം രേവതി പറയണം, എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള അന്തസ്സുണ്ടമ്മേ, ഡോക്ടർമാർക്ക് ഒരു പേഷ്യൻറ്റിനെ കിട്ടുമ്പോൾ കിട്ടുന്നെങ്കിൽ ആരെങ്കിലും രോഗികളാവണം, അല്ലെങ്കിൽ എല്ലാ കാര്യത്തിനും പിന്നെ ഞങ്ങളുടെ പൂവ് കൊണ്ടുപോവുകയും ചെയ്തു ഭഗവാന്റെ കഴുത്തിൽ ചാർത്താനും പറ്റും, എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറയുകയാണെ. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ആ നീ വരണ്ടടി, നീ അമ്മായിയച്ഛനെയും കൊണ്ട് പണിയെടുപ്പിച്ചോ, അദ്ദേഹം ഈ വെയിലൊക്കെ കൊണ്ട് വയ്യാത്ത മനുഷ്യൻ, പാവം ചെയ്തോളും എന്ന് പറയുകയാണെ. ആ അദ്ദേഹത്തിന് വയ്യാതായി കഴിഞ്ഞാൽ നിനക്ക് ഒരു കുഴപ്പമില്ലല്ലോ, പിന്നെ ഇതാണ് നിങ്ങൾ പറഞ്ഞ സ്വഭാവ ഗുണമുള്ള പെൺകുട്ടി, എവിടെ നിന്നെങ്ങാണ്ടും തേടി പിടിച്ച് കണ്ടുപിടിച്ചിട്ട് ഈ സ്വഭാവം ആയിപ്പോയല്ലോ എന്നിങ്ങനെ പറയാണ്. ഇത് കേൾക്കുന്ന രേവതിക്ക് ആകെ വിഷമമാണ്. അപ്പോൾ അഗ് അച്ഛൻ കഷ്ടപ്പെടണ്ട, ഞാൻ തന്നെ ചെയ്തോളാം. പിന്നെ അച്ഛൻ വീട്ടിൽ തന്നെ ഇരുന്നോളാം പറയണേ. മോളെ എനിക്കൊരു പ്രശ്നവുമില്ല, മോൾക്ക് എന്തായാലും പൂ കൊടുക്കാൻ പോകണം, അതിനെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ ഞാൻ എന്തായാലും ചന്ദ്രയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് പൊക്കോളാന്ന് പറയണം. അയ്യോ അച്ഛാ വേണ്ട, അച്ഛൻ അങ്ങനെ പോകുന്നു വേണ്ട, വെയിലും കാര്യങ്ങളും ഒക്കെയാണ്. അച്ഛനാണെങ്കിൽ ആശുപത്രി പോയി പിന്നെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടേ ഉള്ളൂ എന്ന് പറയണേ. അപ്പോൾ സച്ചിൻ പറയാണ് അച്ഛൻ റിസ്ക് എടുക്കണ്ടെന്ന് പറയണം കേട്ടോ. എന്നിട്ട് രവീന്ദ്രൻ മറുത്തൊന്നും പറയുന്നില്ലേ. അപ്പോൾ രേവതി കൊണ്ടുവരാമെന്ന് സമ്മതി സമ്മതിക്കുകയാണ്. അപ്പോഴേക്ക് ചന്ദ്ര വേഗം തന്നെ പഠിപ്പിക്കുന്ന സ്ഥലത്ത് പോയിട്ട് അവിടെ ചെന്ന് ഡാൻസ് പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഭാമയോട് പറയാണ്, ഞാൻ ആ പൂകെട്ടെന്നുള്ളവരോട് പറഞ്ഞിട്ടുണ്ട് രണ്ട് പൊതി ചോറ് കൊണ്ടുവരണം, എനിക്കും ഭാമയ്ക്കുള്ളത് കൊണ്ടുവരണം. ഇതിനിടയ്ക്ക് അങ്ങനെയും കൂടെ പറയുന്നുണ്ട് നമ്മുടെ ചന്ദ്ര, എനിക്കും ഭാമയ്ക്കുള്ളത് കൊണ്ടുവരണം, ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്, അവളെന്തായാലും കൊണ്ടുവരും, നീ ഒന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ടെന്ന് പറയാണ്. അങ്ങനെ പിള്ളേരെ ഡാൻസ് പഠിക്കാൻ നിൽക്കുന്ന സമയത്ത് ഇതിനൊരു പ്രണയ ജോലികളുണ്ടല്ലോ, അവരാണെങ്കിൽ ഇങ്ങനെ പരസ്പരം ഇങ്ങനെ കണ്ണോട് കണ്ണൊക്കെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴേക്ക് ചന്ദ്ര ചോദിക്കുകയാണ്, എന്താ നിങ്ങൾ കൃത്യമായിട്ട് കളിക്കാത്തത്, ഇങ്ങനെയാണോ നിങ്ങൾ ഡാൻസ് കളിക്കേണ്ടത്, എന്താ നിൻ്റെ തലേന്നാണ് ആ ഭാഗത്തേക്ക് ചരിഞ്ഞിരിക്കുന്നത് എന്നൊക്കെ ആ ചെക്കനോട് ചോദിക്കുകയാണ്. അപ്പോൾ ആ പയ്യൻ പറയുന്നുണ്ട്, ഏയ് ഇല്ല മാസ്റ്റർ, നിങ്ങൾ കാണിച്ചു തരുന്നത് അതേപടി തന്നെ ചെയ്യുകയാണ് ഞാൻ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവർ സോപ്പിടുന്നുണ്ട്. അപ്പോൾ ഇത് കാണുന്ന ഭാമ വിചാരിക്കുന്നുണ്ട്, ഏ ഇവൻ്റെ പെരുമാറ്റവും ഇവൻ്റെ രീതിയൊക്കെ അത്ര ശരിയല്ലല്ലോ, ഇവൻ എന്തോ ഒരു ഉടായ്പുണ്ടല്ലോ എന്നിങ്ങനെ ഭാമ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് പിന്നെയും നമ്മുടെ രേവതിയാണ്. അപ്പോൾ രേവതി വർഷം വന്നു കഴിയുമ്പോഴേക്ക് രവീന്ദ്രനും വർഷയും രേവതിയും കൂടി ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ രേവതിയുടെ ഭക്ഷണമൊക്കെ നമ്മുടെ വർഷയ്ക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. എടോ ചീര നല്ല ടേസ്റ്റ് ഉണ്ട് രേവതി, കുറച്ചുകൂടെ വെക്ക് കുറച്ചുകൂടെ വെക്കെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചീര കുറച്ചുകൂടെയൊക്കെ രേവതിക്ക് രേവതി വർഷയ്ക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷേ നോൺ വെജ് മാത്രം കഴിക്കുന്നല്ല നല്ലത്, വെജിറ്റേറിയൻ ഫുഡ് നിറയെ കഴിക്കണം എന്നിങ്ങനെ പറഞ്ഞു. വർഷയ്ക്ക് ഇഷ്ടമാണെങ്കിൽ ഞാൻ എന്നും പാചകം ചെയ്ത് തരാമെന്ന് പറയണേ. അപ്പോഴേക്കും വർഷ പറയണം, എന്താ രേവതി ഉണ്ടാക്കിയാൽ ഞാൻ സുഖമായിട്ടിരുന്ന് കഴിക്കും, അത്രയും ടേസ്റ്റാണ് രേവതിയുടെ ഫുഡ്. അങ്ങനെ ഇവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വർഷ രവീന്ദ്രനോട് പറയാണ്, അങ്കിളെ അല്ലെങ്കിൽ ഈ ആൻറ്റിക്ക് എന്താ രേവതിയെ കാണുമ്പോൾ ഇത്രയധികം പ്രശ്നം, രേവതിയാണല്ലോ നമ്മളെല്ലാവരെയും നല്ല രീതിയിൽ കെയർ ചെയ്യുകയും നോക്കുകയൊക്കെ ചെയ്യുന്നത്, എന്നിട്ട് എന്തിനാ രേവതിയോട് ഇത്രമാത്രം ആൻറ്റിക്ക് പ്രശ്നം, ആൻറ്റി ഇങ്ങനെ രേവതിയെ കാണുമ്പോൾ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടണം? അപ്പോൾ രവീന്ദ്രൻ പറയണം, അത് പിന്നെ മോളെ ഞാനാണ് രേവതിയെ കൂട്ടിക്കൊണ്ട് വന്നത്, മാത്രമല്ല അവളാണെങ്കിൽ തീരെ ഗതിയില്ലാത്ത വീട്ടിലെ പെൺകുട്ടിയെന്നും പറഞ്ഞിട്ട് കോടീശ്വരിയായിട്ടുള്ള മരുമകളെ പ്രതീക്ഷിച്ചിരിക്കുന്ന ചന്ദ്രയ്ക്ക് അതൊരു വലിയ അടിയായിപ്പോയി. അതുകൊണ്ടാണ് രേവതി അവൾക്ക് കണ്ണെടുത്ത കണ്ണെടുത്തത്. പക്ഷേ രേവതിയുടെ മുഖത്ത് ഇന്നല്ലെങ്കിൽ നാളെ അവൾ ആ തിരിച്ചറിയും ഉറപ്പായിട്ടും എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ഈ സമയത്ത് രവീന്ദ്രൻ പറയാണ്, സത്യം പറയാലോ, ഇത്രയും വർഷമായി ചന്ദ്രയുടെ കൂടെ ഞാൻ കഴിയുന്നതെങ്കിലും ചന്ദ്രയെ മനസ്സിലാക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. പക്ഷെ നിങ്ങൾ രണ്ട് പെൺപിള്ളേർക്കും നന്നായിട്ട് നിങ്ങളുടെ അമ്മായിയമ്മയെ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്.
അതുകൊണ്ടാണല്ലോ ചന്ദ്ര ഇല്ലാത്ത സമയത്തും ആടയും ചക്കരയും പോലെ ഇരുന്നുകൊണ്ട് ചന്ദ്രയെ കാണുമ്പോൾ നിങ്ങൾ രണ്ടുപേരും രണ്ട് ധ്രുവത്തിലായിട്ട് നിന്ന് വഴക്കിടുന്നത്. നിങ്ങളുടെ അമ്മായിയമ്മയ്ക്ക് നിങ്ങൾ തമ്മിൽ വഴക്കിട്ട് കാണുന്നതാണ് ഇഷ്ടം. അത് മനസ്സിലാക്കിയ നിങ്ങളാണ് ബുദ്ധിമാന്മാരെന്ന് പറയണത്. എന്നിട്ട് രവീന്ദ്രൻ ഈ പിള്ളേരെ പ്രശംസിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് വർഷ പറയണം, ഒരിക്കലും ഞാൻ രേവതിയോട് വഴക്കിടില്ല, എനിക്ക് സ്വന്തം ചേച്ചിയെ പോലെ തന്നെയാണ് രേവതി എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാം, അയ്യോ സമയം ഒരുപാടായി, അമ്മ ഇപ്പോൾ വരും, ഞാൻ അമ്മയ്ക്കുള്ള ഭക്ഷണമായിട്ട് ചെല്ലട്ടെ, അല്ലെങ്കിൽ ഇനി അത് മതി, ഞാൻ കൊണ്ടുപോട്ടെ എന്ന് പറഞ്ഞിട്ട് വാഴയിലയിൽ പൊതിച്ചോറൊക്കെ പൊതിഞ്ഞ് രേവതി നേരെ കൊണ്ടുപോവാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ വർഷ ചോദിക്കാം, അല്ല ആൻറ്റിക്ക് ഇവിടെ വന്ന് കഴിച്ചാൽ പോരെ ഞങ്ങൾ, നമ്മളും കൂടി ഉണ്ടല്ലോ. അപ്പോൾ രവീന്ദ്രൻ പറയാം, ആ അങ്ങനെ ഇവിടെ വന്ന് കഴിച്ചാലേ അവൾക്ക് കുറഞ്ഞു കുറഞ്ഞു പോയില്ല, അതിൽ മാത്രമല്ല രേവതി കുറച്ച് സമാധാനം കിട്ടില്ലേ, അത് അവൾക്കൊട്ടും ഇഷ്ടപ്പെടില്ല, അത് തന്നെയാണ് കാരണം, അല്ലാതെ വേറൊന്നുമല്ല മോളെന്ന് പറയാണ്. അങ്ങനെ രേവതി ഭക്ഷണമായിട്ട് പോകുന്ന സമയത്ത് രണ്ട് ചെരുപ്പ് ശരിയാക്കുന്ന ആൾക്കാരെ കണ്ടു കേട്ടോ. അപ്പോൾ ഫുട്പാത്തിലൊക്കെ ചെരുപ്പ് നേരെയാക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ അതുപോലെ നിറയെ ആൾക്കാരിങ്ങനെ തുന്നിത്തരുന്ന ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ ചെറിയ പഴയത് നമ്മുടെ ചെരുപ്പാണെങ്കിൽ അത് തുന്നിത്തരും. അപ്പോൾ അപ്പോൾ അങ്ങനെ നമ്മൾ ഒരുപാട് റോഡ് സൈഡിൽ കാണാറുണ്ട്. അപ്പോൾ അതുപോലെ ചെരുപ്പ് തുന്നുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് ആൾക്കാരെ കാണുകയാണ്. അപ്പോൾ ചെരുപ്പ് തുന്നുന്ന കുറച്ച് ആൾക്കാരെ ഒരു ഒരാളെ കണ്ടിട്ട് പിന്നെ നമ്മുടെ സ ഈ ഒരു സ്ത്രീയാണെങ്കിൽ പെട്ടെന്ന് തല ചറങ്ങി തല ഇറങ്ങി വീഴുകയാണ്. പെട്ടെന്ന് തന്നെ ഈ ഒരു അമ്മമ്മ പറയാണ്, സരോജം വേഗം കണ്ണു തുറക്ക് കണ്ണു തുറക്കുന്നു പറഞ്ഞിട്ട് ഈ അമ്മമ്മ വിളി കേൾക്കുന്നില്ല കേട്ടോ. അപ്പോൾ രേവതി പെട്ടെന്ന് അമ്മമ്മ വിളിച്ചിട്ട് വിളി കേൾക്കാതെ വന്നപ്പോൾ രേവതി പെട്ടെന്ന് വണ്ടി നിർത്തിയിട്ട് എന്താ ഇത് പറ്റിയെന്ന് ചോദിക്കുമ്പം അച്ഛൻ പറയാണ്, ഭക്ഷണം കഴിച്ചിട്ട് രണ്ട് ദിവസമായി മോളെ, അവൾക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കാൻ പോലും എനിക്കൊരു പണിയും വന്നിട്ടില്ല, അതുകൊണ്ട് അവൾ തല കറങ്ങി വീണതാന്ന് പറയാണ്. ഇത് കേൾക്കുന്ന രേവതിക്ക് ഭയങ്കര വിഷമമാണ്. രേവതി പറയണം, അയ്യോ ഭക്ഷണമോ, ഭക്ഷണം എൻ്റെ കയ്യിലുണ്ട്, ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് രേവതി കൊണ്ട് ചന്ദ്രയ്ക്ക് കൊണ്ടുവന്ന് ഭക്ഷണം എടുത്തിട്ട് ഈ മുത്തശ്ശിക്കും കൊടുക്കുകയാണ്. അപ്പം അവരാണെങ്കിലോ പാവം കുറേ ദിവസമായിട്ട് ഭക്ഷണമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നല്ല ഭക്ഷണം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അവർ നന്നായിട്ടത് ആസ്വദിച്ച് കഴിക്കുന്നുമല്ലോ കേട്ടോ. അങ്ങനെ രേവതി ചോദിക്കുകയാണ്, ഇനിയും വേണോ ഇനിയും വേണോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല മോളെ, വയറ് നിറഞ്ഞു മനസ്സ് നിറഞ്ഞു എന്നിങ്ങനെ പറയുകയാണ്. എന്തായാലും ആരോരും ഇല്ലാത്തത് ഞങ്ങൾക്ക് ദൈവത്തെ പോലെ വന്ന് തുണ നൽകിയത് മോളാണ് മോളെ. മോള് ഈ സമയത്തൂടി ഒന്നും കഴിച്ചില്ല, സത്യമായിട്ടും മുത്തശ്ശിയുടെ കാര്യം വലിയ കഷ്ടമായി പോയേനെ. എന്തായാലും ദൈവം മോളെ അനുഗ്രഹിക്കട്ടെ. കുട്ടികളോടും ഭർത്താവിനോടും ഒപ്പം ഒരുപാട് കാലം നിനക്ക് ആയുസ്സും ആരോഗ്യവും നിലനിർത്താൻ സാധിക്കട്ടെ എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന രേവതി പറയാണ്, ആ അതിനെന്താ ഇരിക്കുന്നത് അച്ചച്ചാ, എൻ്റെ അച്ചച്ചനാണെങ്കിലും എൻ്റെ അമ്മാമ്മയാണെങ്കിലും ഞാനിതുപോലെ ചെയ്യില്ലേ, ഞാൻ അവരെ സഹായിക്കില്ലേ, കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പണിയെടുക്കുന്ന ആൾക്കാരുടെ അവസ്ഥ എനിക്ക് മനസ്സിലാവും എന്ന് പറഞ്ഞിട്ട് രേവതി ഒരു നൂറ് രൂപ എടുത്തിട്ട് കയ്യിലോട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വൈകുന്നേരം എന്തെങ്കിലും മേടിച്ച് കഴിക്കണം, നാളെ ഞാൻ ഭക്ഷണമായിട്ട് വരാട്ടോ മുത്തശ്ശ എന്നിങ്ങനെ പറയുകയാണ്. എന്തായാലും നിങ്ങളെന്നെ സ്വന്തം പേരക്കുട്ടിയെ പോലെ നോക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് പറയണ്ടേ. അപ്പോൾ അതുകൊണ്ട് മേടിക്കാനൊന്നും ഒട്ടും മടിയൊന്നും കാണിക്കണമെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശനും മുത്തശ്ശനും കയ്യിലേക്ക് ഒരു കുറച്ച് പൈസയും കൊടുത്തിട്ട് നമ്മുടെ രേവതി അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ രേവതിയുടെ ഫോണിലേക്ക് കോൾ വരുന്നത്. രേവതി നോക്കുമ്പോൾ ആ ചന്ദ്ര ചന്ദ്രയാണെങ്കിലോ, എന്താടി നീ ഇത്ര നേരം ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞില്ലേ? ഈ സമയമായിട്ട് നീ ഭക്ഷണം എന്താ കൊണ്ടുവരാത്തത്? ഇവിടെ ഞങ്ങൾ വിശന്നിരിക്കുന്നു എന്നുള്ളത് നിനക്ക് അറിയില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇത് കേട്ടത് രേവതി ആണെങ്കിലോ, അയ്യോ അമ്മേ ഇതാ ഇപ്പം തന്നെ വരാമെന്ന് പറഞ്ഞിട്ട് രേവതിയുടെ കയ്യിൽ ഭക്ഷണം ഇല്ലല്ലോ. അപ്പോൾ ആ രേവതി വിചാരിക്കണം, അയ്യോ ഇനി ഞാൻ എന്ത് ചെയ്യും, ഏത് ഭക്ഷണമായിട്ട് ഇനി പോവും എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ രേവതി ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അടുത്ത സീനിൽ രേവതി ഇങ്ങനെ കാണിക്കുന്നത് ഭക്ഷണം ഇങ്ങനെയൊക്കെ ഒപ്പിച്ചിട്ട് ചന്ദ്രയുടെ അടുത്ത് ചെല്ലുന്നതാണ് കാണിക്കുന്നത്. ഏത് രീതിയിലാണെന്നുള്ളത് നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം. അങ്ങനെ രേവതി കൊണ്ടുവന്ന ഫുഡിനെ കുറിച്ച് പ്രശ്നമുണ്ടാക്കി ചന്ദ്ര കൈയോടുകൂടി പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നാളത്തെ എപ്പിസോഡിലാണ് കാണിക്കുന്നത്. എന്തായാലും നമ്മുടെ റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. കേട്ടു പോവുക മാത്രമല്ല കേട്ടോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന്.